ഇതെന്റെ സ്വപ്നമാണ്, ഞാൻ എത്തിപ്പിടിക്കണമെന്നാഗ്രഹിച്ച ലക്ഷ്യം. അവിടേക്കാണ് ഞാൻ പോകുന്നത്. എന്നെ തടയാൻ ശ്രമിക്കരുത്. ചിലപ്പോൾ വീണെന്നു വരാം, കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നേക്കാം. എന്നാലും ഞാൻ പിന്മാറില്ല. അതെ, ഉറച്ച മനസ്സുമായി മുന്നോട്ട് നടന്നോളൂ. പലരും വഴിയിൽ കാത്തുനിൽക്കുന്നുണ്ടാവാം പിന്തിരിപ്പിക്കാൻ. നിങ്ങളുടെ മൗനവും ചെറിയ പുഞ്ചിരിയുമല്ലാതെ മറ്റൊന്നും പറഞ്ഞ് സമയം കളയണ്ട. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതിനെ മാത്രം ഫോക്കസ് ചെയ്യുക. കളിയാക്കലുകളും പുച്ഛവും എല്ലാം പിറകെ വന്നേക്കാം. നീയോ? പിന്നെ നടന്നത് തന്നെ. നിനക്കതിന് പറ്റുമോ? ഒരു നൂറ് തളർത്തൽ ചോദ്യങ്ങളുമായി. പോവാൻ പറ. ആഗ്രഹവും ലക്ഷ്യവും നിന്റേതല്ലേ? അപ്പോൾ പിന്നെ നീയാണ് തീരുമാനിക്കേണ്ടത്, നിന്റെ തോൽവി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ തോൽക്കണോ, അതോ എത്തിപ്പെടാനാഗ്രഹിച്ച നിന്റെ ലക്ഷ്യം കൈപ്പിടിയിലൊതുക്കണമോ എന്ന്. എനിക്കതിന് സാധിക്കുമോ എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിച്ചു പോവരുത്. എപ്പോഴും നിങ്ങളെ തളർത്തി അവഗണിച്ച് ഒറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയവരുടെയും മുഖം ഓർത്ത് വെക്കണം. ശത്രുതയ്ക്ക് വേണ്ടിയല്ല, അതേ ആളുകളുടെ മുന്നിൽ വിജയക്കൊടി പാറിപ്പിച്ച് നിവർന്നു നിൽക്കാൻ എനിക്ക് സാധിക്കും. ഞാനത് നേടും. ഏത് കഠിന പരീക്ഷണങ്ങളും നിഷ്പ്രയാസം ഞാൻ നേരിടും. എനിക്ക് എന്റെ ലക്ഷ്യമാണ് വലുത്. നാളെ ഞാനാണ് താരം. എന്നെ ഒഴിവാക്കിയവരൊക്കെ എനിക്ക് വേണ്ടി കാത്തുനിൽക്കും. മനസ്സിൽ ഈ വാക്കുകളങ്ങ് എഴുതിയിട്ടോളൂ. ലക്ഷ്യം നേടാനുള്ള നിങ്ങളുടെ പോരാട്ടത്തിൽ നിങ്ങളുടെ മാത്രം ശ്രമമാണ് വേണ്ടത്. എത്ര വീഴ്ത്തിയാലും പൂർവാധികം ശക്തിയോടെ എഴുന്നേൽക്കണം. ഇന്ന് വരെ എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കണ്ട. ഇനിയങ്ങോട്ട് വിജയത്തെ സ്വപ്നം കണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു തുടങ്ങിക്കോളൂ.